നമസ്കാരം, സീ മലയാളം ന്യൂസിനോട് ഇപ്പോൾ ചേരുന്നത് ശാന്തി ബാലചന്ദ്രനാണ്. ശാന്തി, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ആ, ഈ ഫെസ്റ്റിവൽ സീസൺ, പ്രത്യേകിച്ച് twenty eighth I F F കെക്ക് വരുമ്പോഴേക്കും ഒരുപാട് സിനിമകൾ പല കാറ്റഗറീസിൽ വരുന്നു. ഫീമെയിൽ ഗേസ് എന്ന് പറയുന്ന ഒരു പുതിയ സെക്ഷൻ വരുന്നു. ആ, ഈ I F F K മാത്രമായിട്ട് what you feel, ഒരു സ്പെഷ്യാലിറ്റി പോലെ എന്താ തോന്നുന്നു?
Uh, This is actually my fourth time at the I F F K, fourth film in six years to be featured here. അപ്പോൾ എനിക്ക് വരുന്നതിൽ, തിരിച്ചു വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. I F K I F F കെയിൽ വരുമ്പോൾ എപ്പോഴും ഒരു ഹോം ടർഫിൽ വരുന്ന ഒരു ഫീലിംഗ് ആണ്, because twenty seventeen മുതൽ I been coming here. ഈ വർഷം എന്നെന്നും എന്ന സിനിമയായിട്ടാണ് വന്നിരിക്കുന്നത്. ശാലിനി ഉഷാദേവിയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രീമിയർ ഇവിടെയായിരുന്നു. അത് കാരണം ഒരു എക്സ്ട്രാ സന്തോഷമുണ്ട്, കാരണം എന്നെന്നും is a film that's very close to my heart. ഞാൻ ടു ട്വൻറ്റി നയൻറ്റീനിലായിരുന്നു എന്നെന്നുമിന് വേണ്ടി ഓഡിഷൻ ചെയ്തത്. പക്ഷെ കോവിഡും പല കാരണങ്ങളതിൽ ഈ വർഷമാണ് അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നാല് വർഷം കാത്തിരുന്നിട്ട് ഫൈനലി ആ film I F F K പോലെ ഒരു വേദിയിൽ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ എന്നെന്നും എന്ന സിനിമയെക്കുറിച്ചും കൂടി നമുക്കൊന്ന് സംസാരിച്ചു പോയാലേ? സിനിമ നാല് വർഷത്തെ പ്രയത്നമാണെന്ന് പറയുന്നു. ആ, ഈ സിനിമ ഉണ്ടാക്കുന്നതിൻ്റെ മേക്കിംഗ്, അതിൻ്റെ ഒരു പ്രോസസ്സ് കാര്യങ്ങൾ.
ശാലിനി ഉഷാദേവിയാണ് ഡയറക്ടർ. ശാലിനിയുടെ പ്രീവിയസ് ഫിലിം അകവും ഇവിടെ I F F കെയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അകം ആക്ച്വലി സിനിമ ലവേഴ്സിൻ്റെ ഇടയിൽ ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട ഒരു പടമായിരുന്നു. അപ്പോൾ I think everybody was waiting to see what she would do next. ഞാൻ ട്വൻറ്റി നയൻറ്റീനിൽ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ I honestly got goosebumps, കാരണം അതൊരു ഭയങ്കര ഒരു ഇന്റലിജൻ്റ്ലി റിട്ടൺ സ്ക്രീൻ പ്ലേ ആയിരുന്നു, and it's a very ambitious film, high concept ഫിലിമാണ്, because it explores ideas relating to immortality. അതായത് ഒരു ഓൾട്ടർനേറ്റ് ഡിസ്റ്റോപ്പിയൻ പ്രസൻറ്റിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ഡ്രാമയാണ്. അപ്പോൾ സൈഫൈ സെറ്റിംഗ് ആണ്, പക്ഷേ പറയുന്നത് രണ്ടാൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ അതെങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നാണ്. അപ്പോൾ ഇപ്പോൾ it's a world in which immortality has become possible. So how does that change your relationship to your partner? Because ഇപ്പോൾ ഇറ്റേണൽ ലവ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇറ്റേണൽ ആണ്. അപ്പോൾ that changes the dynamics of this couple's equation with each other, because when you say forever love and forever actually means forever, that's a uh, huge burden on that or pressure on that relationship. But she's also looked into ഈ ഒരു ഇൻഡിവിജ്വൽ ഡൈനാമിക്സ് മാത്രമല്ല, ഒരു സോഷ്യൽ ലെൻസും ഒരു പൊളിറ്റിക്കൽ ലെൻസും കൂടെ she's incorporated into the script, where we look at love for a public persona also. ഇപ്പോൾ പബ്ലിക് ഫിഗേഴ്സിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ it's not just theirs. ഒരു people feel like that they have claim to a public person's എന്താ ഇമേജ്. അപ്പോൾ അതും കൂടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് ഈ ഫിലിമിൽ. അപ്പോൾ it was a very smartly written, nuanced script, and I really enjoyed how layered the character Devi is. അപ്പോൾ അതിൽ പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ് എനിക്ക് ചെയ്യാൻ പറ്റിയ ക്യാരക്ടർ ദേവി. അപ്പോൾ അതെല്ലാം ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു ടീമിൻ്റെ കൂടെയാണ് ഈ സിനിമ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എൻറിച്ചിങ് പ്രോസസ്സായിരുന്നു ഇത്. ശാലിനി ആണെങ്കിൽ she's a director who believes in Conducting workshops before we go on to the location for shoot. We as actors, my co artist Anoop, ഞാനും, we got time with the characters, explore ചെയ്യാനും ഞങ്ങളുടെ ഡൈനാമിക്സും ഈക്വേഷൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യാനും ഒക്കെ സമയം കിട്ടി. And that is a luxury for an actor who works in the medium of film. കാരണം പലപ്പോഴും നമുക്ക് സെറ്റിൽ ചെന്നിട്ടുള്ള ഒരു അഭിനയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി മാത്രമേ കിട്ടാറുള്ളൂ. പക്ഷേ ഈ സിനിമയിൽ ഞങ്ങൾക്ക് ലൊക്കേഷനിൽ പോകുന്നതിന് പല ദിവസം മുമ്പ് ഒരു ടെൻ ഡേ വർക്ക്ഷോപ്പ് തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യാൻ കിട്ടി. So it was a very interesting experience, a rewarding experience. അപ്പോൾ ഫൈനലി I F F കെയിൽ പ്രദർശിപ്പിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമാണ്.
ഞാനൊരു കരിയർ ഗ്രാഫിന് ചോദിച്ചോട്ടെ, do you believe in this off beat cinema, commercial cinema അങ്ങനെ ഉണ്ടോ? കാരണം you have been part of both എന്ന് സൊസൈറ്റി വിളിക്കുന്ന തരത്തിലുണ്ട്. Do you find this ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ട്? ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴേക്കും ഇത് ഇങ്ങനത്തെ ടൈപ്പാണ്, ഇങ്ങനത്തെ ടൈപ്പാണ്, whether to choose or not എന്ന് ഈ- ഈ ഒരു ബേസിസിൽ ചൂസ് ചെയ്യാറുണ്ട്?
ഈ ഒരു ബേസിസിൽ ചൂസ് ചെയ്യാറില്ല. I choose based on whether I connect to the story, do I want to be part of telling the story എന്നാണ് ഞാൻ നോക്കുന്നത്. Whether it is commercial or you know like an off beat subject is not what makes me decide. പിന്നെ ആ ക്യാരക്ടറിനോട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഈ film maker, what is their vision for the film, is it a team that I feel like collaborating with, അതൊക്കെയാണ് ഡിസിഷനിലേക്ക് പോകുന്നത്. And with each project it's it may be a different thing that excites you. ചിലപ്പോൾ നമുക്ക് കഥയായിരിക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ നമുക്ക് കഥ അത്ര വർക്ക് ആയില്ലെങ്കിലും ക്യാരക്ടറിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഈ പെർട്ടിക്കുലർ ഫിൽം മേക്കറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു താല്പര്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ ചൂസ് ചെയ്യുക. So I think it varies from project to project.
അല്ല, ഞാൻ ഒരു ഒരു ഡൗട്ടോട് ചോദിക്കുകയാണ്. കാരണം ഏഹ്, ഒരു ഒരു ഓഡിയൻസ് എന്ന രീതിയിൽ ചോദിക്കുകയാണ്, നമുക്കറിയില്ല ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്. കാരണം ഇപ്പം കുറച്ച് സിനിമകൾ, ഇപ്പം കഴിഞ്ഞ ആറ് വർഷത്തിനിടെ നാല് സിനിമകൾ I F കെയിൽ തന്നെ വന്നു പറഞ്ഞു. ഈ കമേഴ്ഷ്യൽ സിനിമകൾക്ക് പോകുന്നതായിട്ട് ചിലപ്പം ഇല്ല, ആ, ശാന്തി ചിലപ്പോൾ ഇങ്ങനെ ഓഫ് ബീറ്റ് സിനിമകളിലായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നൊരു മൈൻഡ് സെറ്റ് ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നേരെ തിരിച്ചും vice.
I don't know what people's impression of me is as an actor. പക്ഷേ നമ്മളിപ്പോൾ ഒരു സിനിമയുടെ ഭാഗമാവണമെങ്കിൽ first thing is that the film maker and the crew should choose you. Like, it should be offered to you in the first place, right? അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് it's always going to be a subset of what comes to you. അപ്പം maybe the film makers who have chosen me have been people who are slightly offbeat or who have made experimental content. അപ്പോൾ ആ വരുന്ന കോണ്ടന്റിൽ നിന്ന് നമുക്ക് താല്പര്യം തോന്നുന്നതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. So there's these two layers of filtering that happens. I am open to doing all sorts of characters, being part of all sorts of films, as long as there's a personal connect for me. Yeah.
Thank you Santhy, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.